മലയാളത്തിൽ ഇപ്പം ചെയ്യും ഞാൻ.
ലൈറ്റ് ഒന്നും
നീരജ് മാധവന്റെ അടുത്തൊക്കെ ചെയ്തില്ലേ പടത്തിൽ ചെയ്തില്ലേ?
അത് കുറേ വർഷങ്ങളുടെ മുമ്പ് ചെയ്തു.
ആ
Two thousand in two thousand eighteen nineteen I did Love
ആ
കുറച്ച് തന്നോട്ടോ light
Kush with Neeraj Madhav, Biju Menon sir and
ആ ലൈറ്റ്
Aju Varghese ആ
Aju Sudhi sir. Aju ചേട്ടാ ഇതിലുണ്ട്.
തലയുള്ളതുണ്ട് ലൈറ്റ്.
ഇതിലുണ്ട്. ഇനിയിപ്പോ പുതിയ ഇനി മമ്മൂക്കിൻ്റെ കൂടെ ഒക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അറിയില്ല ചേട്ടാ, you hope, I am crossing fingers. Confirm ആയിട്ട് പിന്നെ ഞാൻ പറയാം. സോ
ഗ്ലാ ഗ്ലാമറസ് വേഷങ്ങളിലേക്ക് അത് കൺസിഡർ ചെയ്യുന്നുള്ളതെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എങ്ങനെ കേ-
എനിക്ക് നാടൻ റോൾ ചെയ്യണം,
നാടൻ ചെയ്യാൻ ഇഷ്ടം.
പക്ഷേ I am a dancer, so ചിലപ്പം അങ്ങനെ റോൾസ് വരും. ബട്ട് it's not bad. എനിക്ക് അങ്ങനെയല്ല ദാറ്റ് എനിക്ക് I love dancing and glamorous roles obviously, പക്ഷേ I want do,
നാടൻ കിട്ടും.
എനിക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ആക്ടർക്കും ഒരു ജേർണി ഉണ്ട്. ചിലപ്പം നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യും ചെയ്യാൻ പറ്റും. എനിക്ക് കുറച്ച് സമയം എടുക്കുന്നത്, but I told you, it's never late. It's always a good time to do it whenever. So I am hoping I do it soon.
അങ്ങനെ എന്തെങ്കിലും റെഫറൻസ് മനസ്സിലുണ്ടോ? I mean, ഇന്ന റോള് പോലെ ചെയ്യണം അങ്ങനെ.
ഓ, ഒരുപാട് റെഫറൻസസ് ഉണ്ട്. I have Shobhana മാമിൻ്റെ ഒരുപാട് റെഫറൻസസ് ഉണ്ട്, മണിച്ചിത്രതാളം കൈൻഡ് റെഫറൻസസ്. പിന്നെ പ്രിയാമണി ഒരു ഉർമി ഒരു മൂവി ചെയ്തു.
ആ
അങ്ങനെ അങ്ങനെ കുറേ റെഫറൻസസ് ഉണ്ട് മനസ്സിൽ. പക്ഷേ അങ്ങനെ റോൾസ് വരാം, പിന്നെ ഞാൻ ചെയ്യാം അങ്ങനെ.
സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെ സെലക്ഷൻ, ഇപ്പം സ്വന്തമായിട്ടുള്ള സെലക്ഷൻ ആയിരുന്നു വരുന്നുണ്ടോ? ഇങ്ങനെ മലയാളത്തിൽ ചെയ്യണമെന്ന്?
മലയാളത്തിൽ വരുന്നുണ്ട്, പക്ഷേ I want to do ഒരു നല്ല script with a good team. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴത്തെ audiences are very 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 difficult. It's very difficult to convince them. So അവർക്ക് എന്താ ഇഷ്ടമാവും എന്ത് മോശവും നമുക്ക് പറയാൻ പറ്റില്ല. So I am hoping I get better scripts and I choose better. അത്രേ ഉള്ളൂ.
എ- എങ്ങനെ ഇവിടെ ഉണ്ട്, സ്ഥലത്തുണ്ടോ അതോ എവിടെയാ?
Like, I keep travelling between Mumbai and Kerala. രണ്ട് സ്ഥലം എൻ്റെ വീട് ആണ് എനിക്ക്.
നിങ്ങൾ ഫാസ്റ്റ് ഡാൻസ് അങ്ങനെ ഇതൊക്കെ കാണാറുണ്ട്. സോ പുതിയ എന്തെങ്കിലും പ്ലാൻസ് അങ്ങനെയൊക്കെ ഉണ്ടോ
ഫാസ്റ്റ് ഡാൻസ്,
ഡാൻസിന്റെ?
എനിക്ക് ഡാൻസിൻ്റെ പ്ലാൻസ് ഉണ്ട്. കാരണം ഐ ഞാൻ you know classical dance പഠിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ബേസാണ് Kathak and Bharatanatyam. And I started learning dance when I was just three three and half years old. So dance എൻ്റെ ബോഡിയിൽ എൻ്റെ മനസ്സിൽ ഫോർ ഷുവർ ഉണ്ട്.
yes.
പക്ഷേ as an actor I want to do different different things. കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം ഞാൻ ഡാൻസറാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട് ഒരുപാട്. സോ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ചിലപ്പം എനിക്ക് അങ്ങനെ റോൾസ് വരും. But I like this also. See, as an actor you should do range. So നാടൻ റേഞ്ചിൽ കുറച്ച് raw, more acting oriented. So Praying.
ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ.
Please, പ്ലീസ്.
ഞങ്ങൾ എല്ലാ എല്ലാവരും ഇവിടെ നിൽക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ഇനി നാടൻ വേഷങ്ങളൊക്കെ കൂടുതൽ നാടൻ വേഷങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
Please നിങ്ങൾ പ്രാർത്ഥി പ്രാർത്ഥിക്കോ. Yeah, it will be different, no? എനിക്ക്
ആറാ അതിന്റെ ഇടയില്. അപ്പം അതെ, കാര്യമായിട്ടൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുമ്പം നാടൻ വേഷം.
ആരാണ് ഡിസ്റ്റർബ് ചെയ്യണത്?
അപ്പം ഇത് കാണുന്നവരും ഇനി ഏതെങ്കിലും നല്ല ഡയറക്ടേഴ്സെ കാണുവാണെങ്കിൽ നാടൻ വേഷം തരട്ടെ.
I will, yes, വരട്ടെ.
So all the best for your future.
Thank you, thank you.
Okay.
Yes,
Nice English, Ajesh.
Okay okay, thank you.
thank you. Okay.
Okay.
Bye bye.
ആ വഴി തിരക്കാ.
ആ പോയി.